അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കുടുംബ സംഗമവും സേവാനിധി സമർപ്പണവും സംഘടിപ്പിച്ച് ഭാരതീയ മസ്ദൂർ സംഘം എറണാകുളം ജില്ലാ സെക്രട്ടറി ധനീഷ് നീറിക്കോട് ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ 70-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി നടക്കുന്ന സ്ഥാപന ദിനാഘോഷവും കുടുംബസംഗമവും സേവാനിധി സമർപ്പണവും muvattupuzha മേഖലയിൽ കല്ലൂർക്കാട് വ്യാപാരി അസോസിയേഷൻ ഹാളിൽ സംഘടിപ്പിച്ചു. BMS Ernakulam ജില്ലാ സെക്രട്ടറി ധനീഷ് നീറിക്കോട് സംഗമം ഉദ്ഘാടനം ചെയ്തു. കുടുംബസംഗമത്തിൽ പ്രായം ചെന്ന വിവിധ യൂണിയനുകളിലെ തൊഴിലാളികളെ ആദരിക്കുകയും കല്ലൂർക്കാട് പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ താമസിക്കുന്ന സിജോ കൃഷ്ണനുള്ള സഹായനിധി കൈമാറുകയും ചെയ്തു. ചികിത്സാ സഹായനിധിയുടെ കൺവീനറും വാർഡ് മെമ്പറുമായ സുമിത സാബുവിന് പഞ്ചായത്ത് സെക്രട്ടറി മനോജ് സഹായനിധി കൈമാറി. കല്ലൂർക്കാട് ടിമ്പർ യൂണിറ്റ് പ്രസിഡന്റ് മനീഷ് കാര്യമറ്റം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ BMS Ernakulam ജില്ലാ joint secretary Anuraj Payipra, panchayat president Prasad, panchayat secretary Manoj, BMS Idukki ജില്ലാ വൈസ് പ്രസിഡന്റ് സി രാജേഷ്, ജില്ലാ കമ്മിറ്റി അംഗം സിനി സാബു തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.